കേരളത്തെ സംബന്ധിച്ച ഏറെ നിർണായകമായ ദിവസമാണ് നാളെ. വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയുമൊക്കെ ശുഭപ്രതീക്ഷയിലാണ്. കേരളത്തിൽ തുടർ ഭരണമുണ്ടാവുമോ അതോ യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചെത്തുമോ എന്നുള്ളത് തന്നെയാണ് നാളത്തെ പുലരി മുതൽ കേരളം ഉറ്റുനോക്കുന്നത്. ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും ശുഭപ്രതീക്ഷയുമായി കാത്തിരിക്കുമ്പോൾ കേരളത്തിലെ ബി ജെ പി നേതൃത്വം ആകെ അങ്കലാപ്പിലാണ്. കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനും ബി ജെ പി സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരനും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞത് കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്നാണ്. കേരളത്തിൽ ബി ജെ പി നാൽപ്പത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് വരെ സീറ്റ് നേടുമെന്നും ഇ ശ്രീധരൻ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞിരുന്നു. കൂടാതെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ പരിഗണിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുവരെ ഇ ശ്രീധരൻ നേരത്തെ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കെ സുരേന്ദ്രൻ പറഞ്ഞതാവട്ടെ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ബി ജെ പി ഭരിക്കുമെന്നാണ്. മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞ കെ സുരേന്ദ്രൻ തന്നെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തന്റെ വാക്ക് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ രണ്ട് സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യത മാത്രമാണ് ബി ജെ പിക്കുള്ളതെന്നും ചിലപ്പോൾ രണ്ടിൽ കൂടുതലോ ലഭിക്കുമെന്നാണ് സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത്. നേരത്തെ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞ സുരേന്ദ്രൻ ഇപ്പോൾ വാക്ക് മാറ്റിയിരിക്കുകയാണ്. അതായത് നേരത്തെ മുപ്പത്തി അഞ്ചായിരുന്നെങ്കിൽ ഇപ്പോഴത് രണ്ടിലേക്ക് ചുരുക്കിയിരിക്കുകയാണ് കെ സുരേന്ദ്രൻ. അതേസമയം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്നത് ഇരുപത് ശതമാനം വോട്ടാണ്. പാർട്ടി ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെച്ച ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിൽ പകുതിയെങ്കിലും രണ്ടാം സ്ഥാനത്ത് എത്താനായാൽ എൻ ഡി എ ക്യാമ്പിൽ അത് ആഘോഷത്തിനുള്ള വകയാകും. എന്നാൽ പ്രതീക്ഷകൾക്കപ്പുറം തിരിച്ചടിയുണ്ടാകുന്ന പക്ഷം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കും പൊട്ടിത്തെറിയിലേക്കും ബി ജെ പി ക്യാമ്പ് നീങ്ങും. ഒപ്പം ദേശീയ നേതൃത്വത്തിന്റെയും ആർ എസ് എസിന്റെയും ശക്തമായ ഇടപെടലുകളും കെ സുരേന്ദ്രന്റെ മേലെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരം. ഏതായാലും മുപ്പത്തിയഞ്ചിൽ നിന്നും രണ്ടിലേക്ക് കുറച്ച കെ സുരേന്ദ്രന്റെ ഈ പ്രസ്താവന അണികൾക്കിടയിലെ പ്രതീക്ഷ മങ്ങിപ്പിച്ചിരിക്കുകയാണ്. News desk Public Kerala.